Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. ഈ സെപ്റ്റംബറിൽ ഇംഗ്ലണ്ടിൽ ഏകദേശം രണ്ടായിരം സ്കൂൾ അധിഷ്ഠിത നഴ്സറികൾ പുതുതായി തുറക്കും. ജോലിക്കാരായ മാതാപിതാക്കൾക്ക് കുട്ടികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുള്ള സർക്കാർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ നടപടി. സ്കൂൾ പ്രായത്തിന് താഴെയുള്ള നാലായിരം കുട്ടികളെ ഉൾക്കൊള്ളുവാൻ ഈ നഴ്സറികൾ സഹായിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തിങ്കളാഴ്ച വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിജ് ഫിലിപ്സൺ ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ അടുത്ത ഘട്ടം ശരത്കാലത്ത് ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അടുത്ത ഘട്ടത്തിൽ നഴ്സറി സ്കൂളുകളുടെ എണ്ണം മുന്നൂറായി ഉയർത്തും. കൂടാതെ സൗജന്യമായി ഭക്ഷണം ഉൾപ്പെടെ മാതാപിതാക്കളെ സഹായിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒട്ടേറെ പദ്ധതികളും സർക്കാർ നടപ്പിലാക്കും. പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ കൂടുതൽ മാതാപിതാക്കൾക്ക് ജോലിക്ക് പോകുവാൻ സാധിക്കുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. മുൻ ഇംഗ്ലണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുട്ബോൾ താരം പോൾ ഇൻസിനെ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് പിടിയിലായി. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് അൻപത്തിയേഴ് വയസ്സുകാരനായ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെസ്റ്റർ ഹൈറോഡിൽ പോൾ ഓടിച്ചിരുന്ന കറുത്ത റേഞ്ച് റോവർ അപകടത്തിൽപ്പെട്ടിരുന്നു. ഇൻസിനെ പോലീസ് ജാമ്യത്തിൽ വിട്ടയച്ചു. ഇനി ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച ചെസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ തുടർ നടപടികൾക്കായി കോടതിയിൽ ഹാജരാക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭം മുതൽ മധ്യം വരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായി ഇരുന്നൂറിലധികം മത്സരങ്ങളിൽ പങ്കെടുത്ത മുൻ ഫുട്ബോൾ താരമാണ് ഇദ്ദേഹം. രണ്ട് പ്രീമിയർ ലീഗ് കിരീടങ്ങളും രണ്ട് എഫ് എ കപ്പുകളും യൂറോപ്യൻ കപ്പും നേടിയിട്ടുണ്ട്. ജീവിത ചെലവ് ഉയരുന്നതനുസരിച്ച് കുട്ടികളെ നോക്കുവാൻ കഴിയുമോ എന്ന ആശങ്കയിൽ യു കെയിലെ ജനന നിരക്ക് കുറഞ്ഞു വരികയാണ്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും മറ്റേതൊരു നഗരത്തെക്കാളിലും ജനന നിരക്ക് കുറഞ്ഞിരിക്കുന്നത് ബ്രിസ്റ്റലിലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ രാജ്യത്തെ ജനന നിരക്ക് ഇരുപത്തിയൊന്ന് ശതമാനമാണ് കുറഞ്ഞത്. ബ്രിസ്റ്റലിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ജനന നിരക്ക് ആറ് മുപ്പത്തിയാറ് ശതമാനം കുറഞ്ഞു. കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ സാമ്പത്തിക സമ്മർദ്ദങ്ങൾ ഈ പ്രവണതയെ സ്വാധീനിച്ചിരിക്കുന്നുവെന്നാണ് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ തന്റെ പ്രായത്തിലുള്ളവർക്ക് കുടുംബം വളർത്തുന്നതിന് വളരെ ബുദ്ധിമുട്ടാണെന്ന് മുപ്പത്തിരണ്ട് വയസ്സുകാരനായ കോട്ട്നി യങ് പറയുന്നു. സ്വന്തമായി കുട്ടികൾ വേണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തിക സ്ഥിരതയെയും ലഭ്യമായ സമയത്തെയും കുറിച്ചുള്ള ആശങ്കകൾ പലർക്കും ഉണ്ട്. ജനസംഖ്യയിൽ ഉള്ള കുറവ് അതിനുള്ള ഉത്തമ ഉദാഹരണമാണ്. ബ്രിസ്റ്റലിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ജനങ്ങളുടെ എണ്ണം മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുകയാണ്. നാട്ടിലെ വാർത്തകൾ. ഗവർണറുടെ സുരക്ഷയ്ക്കായി രാജ്ഭവൻ ആവശ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സർക്കാർ വെട്ടി. സുരക്ഷയ്ക്ക് നിയോഗിച്ച ആറ് പോലീസുകാരെയാണ് ഒഴിവാക്കിയത്. നിയമന ഉത്തരവ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഉത്തരവ് റദ്ദാക്കിയത്. നിയമന ഉത്തരവിറക്കി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഉത്തരവ് റദ്ദാക്കിയത്. തന്റെ സുരക്ഷയ്ക്കായി നിയോഗിക്കേണ്ടി വന്ന പോലീസുകാരുടെ പട്ടിക ഡി ജി പി കാണാനിടയായപ്പോൾ ഗവർണർ കൈമാറിയിരുന്നു. ആറുപേരുടെ പട്ടികയാണ് കൈമാറിയത്. ഇത് ഗവർണറുടെ ഒപ്പം സഞ്ചരിക്കേണ്ടത് പട്ടിക ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഡി ജി പി കൈമാറി. മറ്റു സുരക്ഷാ പ്രശ്നങ്ങളില്ലെങ്കിൽ ഭരണാധികാരികൾ ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെ ഒപ്പം നിയോഗിക്കുന്നതാണ്.
ജാനകി എന്ന പേര് മാറ്റണമെന്ന് നിർദ്ദേശിക്കുവാൻ വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ ബോധിപ്പിക്കുവാൻ സെൻസർ ബോർഡിനോട് ഹൈക്കോടതി. J S K Janaki versus State of Kerala സിനിമയുടെ പ്രദർശന അനുമതിയുമായി ബന്ധപ്പെട്ട വിമർശനം ഉയർന്നുകൊണ്ടാണ് ഇക്കോടതി ഇക്കാര്യം നിർദ്ദേശിച്ചത്. ബുധനാഴ്ച വീണ്ടും പരിഗണിക്കുമെന്നും സിനിമയുടെയും കഥാപാത്രത്തിന്റെയും ജാനകി എന്ന പേര് നൽകുന്നതിൽ എന്തു സാഹചര്യത്തിലാണ് പ്രശ്നമെന്നും അറിയിക്കുവാൻ ജസ്റ്റിസ് എൻ നഗരേഷ് സെൻസർ ബോർഡിനോട് നിർദ്ദേശിച്ചു. സിനിമയുടെ പ്രമേയം എന്തായിരിക്കണമെന്നും പേരെന്തായിരിക്കണമെന്നും എന്നുമുള്ള കലാകാരനോട് സെൻസർ ബോർഡ് നിർദ്ദേശിക്കുകയാണോന്നും കോടതി ചോദിച്ചു. മതം, ജാതി, വംശപരമായ വിദ്വേഷ പരാമർശങ്ങൾ പാടില്ലെന്ന് ഫിലിം സർട്ടിഫൈ ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ടോ എന്ന വാദമാണ് ഇന്നും സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ ഉയർത്തിയത്. പുതിയ രൂപത്തിലുള്ള K S R T C ബസ്സുകൾ വൈകാതെ നഗരത്തിൽ ഇറങ്ങും. ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്തേക്ക് പുതിയ K S R T C ബസ്സുകളുടെ വരവ്. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണകാലയളവിൽ ഇതുവരെ വാങ്ങിയ നാനൂറ്റി മുപ്പത്തിനാല് ബസ്സുകളും ഉപകമ്പനിയായ സ്വിഫ്റ്റിനാണ് നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നൂറ് ഡീസൽ ബസ്സുകളും വാങ്ങിയ ശേഷം ഇതാദ്യമായിട്ടാണ് K S R T C പുതിയ ബസ്സുകൾ നിരത്തിലിറക്കുന്നത്. നാളിതുവരെ കണ്ട K S R T C ബസ്സുകളുടെ ഡിസൈനിൽ നിന്നും വേറിട്ട ബോഡിയാണ് ഇപ്പോൾ ഈ ബസ്സുകൾക്ക് ഉള്ളത്. ഇനി കായിക വാർത്തകൾ. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിലും പേസർ ജസ്പ്രീത് ബുംറ കളിക്കുമോ? ഒന്നാം ടെസ്റ്റിലെ തോൽവിക്ക് പിന്നാലെ രണ്ടാം മത്സരത്തിൽ ബുംറയെ കളിപ്പിക്കുവാൻ ബി സി സി ആലോചിക്കുന്നുവെന്നാണ് വിവരം. ഇംഗ്ലണ്ട് പര്യടനത്തിന് മൂന്ന് ടെസ്റ്റുകൾ മാത്രമാകും കളിക്കുകയെന്നും ബുംറ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പര രണ്ടു കളികളിൽ പുറത്തിരിക്കുവാനാണ് ബുംറയുടെ തീരുമാനം. എജ്ബാസ്റ്റണിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ബുംറ പുറത്തിരിക്കുമെന്നും നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുവാനുള്ള സാധ്യതകളേറുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിച്ചതോടെ ഏഷ്യ കപ്പ് മത്സരങ്ങൾ നടത്തുവാനുള്ള നീക്കം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ തുടങ്ങി. സാഹചര്യം വഷളായതോടെ I C സിയുടെയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെയും ടൂർണമെന്റുകൾ ബഹിഷ്കരിക്കുവാൻ ബി സി സി ആലോചിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും കളിക്കും. സെപ്റ്റംബറിൽ നടക്കുന്ന ടൂർണമെന്റിൽ India, Pakistan, Bangladesh, Afghanistan, Sri Lanka, U A E ടീമുകൾ മത്സരിക്കും. ഏഷ്യ കപ്പിന് വേണ്ടിയുള്ള ചർച്ചകൾ അടുത്ത ആഴ്ച തുടങ്ങുമെന്നും ജൂലൈ ആദ്യവാരം മത്സരക്രമം പുറത്തുവരുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് അഞ്ച് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.